പവിത്രത്തിലെ പുത്തൻ വിശേഷത്തിലെ ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. വിനായകൻ ഇരുന്ന് കണക്ക് നോക്കിയപ്പോൾ അങ്ങോട്ടേക്ക് നന്ദിനി വന്ന് ചോദിക്കുകയാണ്, എന്തുവാ ഈ കണക്ക് ഇന്ന് നോക്കുന്നത്? അത് നമ്മുടെ ലാഭവിഹിതം എന്തുവാണെന്ന് നോക്കുക. ആ, നിങ്ങളിവിടെ ലാഭവിഹിതം നോക്കിക്കൊണ്ടിരുന്നോ, അവിടെ ബിസിനസ് നടക്കുന്നത്. ബിസിനസ്? ആ, ശ്രീചേട്ടത്തിയുടെ ബിസിനസ് നടത്താൻ ഉള്ള എല്ലാ ലോണും മറ്റുള്ള കാര്യങ്ങളെല്ലാം വേദ ഒപ്പിച്ചു കൊടുത്ത്. ഇപ്പം ബിസിനസ് നടത്താനുള്ള സ്ഥലവും അച്ഛൻ പറഞ്ഞു കൊടുത്ത് പുറവിലുള്ള മുറി മുറിയിൽ വെച്ച് നടത്താൻ പറയുകയാണ്. ശ്രീചേട്ടത്തിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വേദ ചെയ്തു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ വിക്രമത്തിൻ്റെ സ്മാരകമുണ്ടല്ലോ ആ മുറി, അത് അവിടെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കുന്നു. ഒരു ജോലി ചെയ്യാത്ത വിശ്വേട്ടൻ വരെ നല്ല തകൃതിയായിട്ട് നിന്ന് പെയിൻ്റ് അടി നടത്തുന്നുണ്ട്. അച്ഛനൊന്നും പറയില്ലേ? ഓ, അച്ഛനൊന്നും പറയില്ല, എൻ്റെ മക്കൾക്ക് തോന്നാത്ത കാര്യം മരുമക്കൾക്ക് തോന്നിയല്ലോ എന്നൊരു സൂപ്പർ ഡയലോഗ് അടിച്ചിട്ടുണ്ടെന്ന് നന്ദിനി പറയുകയാണ്. മാത്രമല്ല അവിടെ ആ മുറി കിടന്ന ഫർണിച്ചറുകളെല്ലാം കൊണ്ടിടാനും പറഞ്ഞിട്ടുണ്ട് എന്ന് നന്ദിനി പറയുകയാണ്. മാല ഇട്ടപ്പോഴത്തേക്ക് വിക്രം മാല ഇട്ടപ്പോഴത്തേക്ക് അച്ഛൻ്റെ സ്വഭാവത്തിനൊക്കെ മാറ്റം വന്നു. അപ്പോൾ അച്ഛനും മോനും കൂടെ നല്ല അടുപ്പത്തില്ല എന്ന് നന്ദിനി പറയുകയാണ്. അത് നല്ല കാര്യമല്ലേ, എല്ലാവരും കൂടെ ചേർന്ന് ആ മുറി വൃത്തിയാക്കുന്നത്, അതങ്ങ് വൃത്തികേടായിട്ട് കിടന്നതല്ലേ എന്ന് വിനായകൻ പറയാം. എന്നും പറഞ്ഞ് വിനായകൻ എണീച്ച് പുറത്തോട്ട് പോകാൻ പോകുമ്പോൾ എവിടെ പോവുക? അല്ല, അവരെല്ലാം കൂടെ ചെയ്യല്ലേ, കൂടെ ഞാനും കൂടെ കൂടാമെന്ന് വിചാരിച്ച്. ടാ, ഒരു കാര്യം പറഞ്ഞേക്കാം, വീടിന് പുറത്ത് വെച്ച് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കും, അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഈ മുറിക്കകത്ത് നടക്കത്തില്ല, നിങ്ങൾ പുറത്തിറങ്ങി ഞങ്ങളുടെ മുട്ടുകാൽ തല്ലി ഒടിക്കും, ഇവിടെ മര്യാദയ്ക്കിരുന്ന് കണക്ക് നോക്കുമെന്ന് പറഞ്ഞിട്ട് വിനായകനെ അവിടെ പിടിച്ചിരുത്തിയാണ് നന്ദിനി. വിനായകൻ പറയും ഇങ്ങനെ ഇരുത്തി. പിന്നെ കാണിക്കുന്ന വർക്ക്ഷോപ്പിലാണ്. അപ്പം നമ്മുടെ വിക്രം പറയാണ്, അവൾ ആ കേസ് ഏറ്റെടുക്കേണ്ട കാര്യമില്ലായിരുന്നു, ശ്രീനി സാറിനെതിരെ ആ കേസ് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു, ശ്രീനി സാർ എന്ത് വിചാരിക്കും? അപ്പം രാജേട്ടൻ പറയാണ്, എന്ത് വിചാരിക്കാൻ, വേദ വേദയുടെ ജോലി ചെയ്യുന്നു, വേദയുടെ പ്രൊഫഷനല്ലേ അത്, അപ്പം വേദ വേദയുടെ ജോലി ചെയ്യുന്നതിന് എന്താ? അതങ്ങനല്ലല്ലോ രാജേട്ട. അപ്പം അനിയൻകുട്ടൻ പറയും, അതെന്താ അങ്ങനെ അല്ലാത്തത്, വേദ വേദയുടെ ജോലി ചെയ്തെന്നല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പം രാജേട്ടൻ പറയുകയാണ്, വേദയ്ക്ക് ആ കേസ് കൊടുത്തത് രമണി സാറിന് വേദയോടുള്ള വിശ്വാസം കൊണ്ടല്ലേ, പിന്നെ ഇതിനെതിരെ വാദിക്കണമെങ്കിൽ ശ്രീനി സാറ് വേറെ വക്കീലിനെ വെച്ച് വാദിക്കട്ടെ, അതിനെന്താ. പിന്നെ ഇതിൻ്റെ ഒന്നും കാരണം വേദയല്ല, ആ തേരാട്ട് ശ്രീധരൻ കൊണ്ടുവന്ന് ഇവരെ ചക്രപാണി സാറിനെ ഏൽപ്പിച്ചു, ചക്രപാണി സാറാണല്ലോ വേദയെ ഏൽപ്പിച്ചത്, അതിൽ കൊണ്ട് തന്നെ വേദയ്ക്ക് ഇതിലൊന്നും ഒരു പങ്കുമില്ലെന്ന് രാജേട്ടൻ പറയുകയാണ്. എന്നാലും അവൾ അത് വാദിക്കാൻ ഏറ്റെടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് വിക്രം വീണ്ടും പറയുകയാണ്. പിന്നെ വേദ കേസ് വാദിച്ച് എന്തെങ്കിലും കുഴപ്പം ശ്രീനി സാറ് ശ്രീനി സാറിന് വന്നാൽ നീ രക്ഷപ്പെട്ടോണം എന്ന് രാജേട്ടൻ പറയണം. ഞാനോ? ഞാൻ രക്ഷപ്പെടത്തൊന്നുമില്ല, ഞാൻ ശ്രീനി സാറിനെ ഒറ്റിക്കൊടുക്കത്തൊന്നുമില്ല, ഞാനെല്ലാം ഏറ്റെടുക്കും. നിനക്ക് ഇത് മണ്ടത്തരമാടാ പറയുന്നത്, നീ ആണെങ്കിൽ മാപ്പ് സാക്ഷിയായി കെട്ടല്ല കുറ്റമല്ല ഏറ്റു പറഞ്ഞ് രക്ഷപ്പെട്ടോണം, അതാ വേണ്ടുന്നത് എന്ന് പറയണം. അപ്പം ശ്രീനി സാറിനെ ഞാൻ ചതിക്കുകയാണോ ചെയ്യേണ്ടതെന്ന് വിക്രം പറയുകയാണ്. ഞാൻ ചെയ്യത്തില്ല എന്ന് പറയാണ്. അപ്പം രാജേട്ടൻ പറയുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന്, നീ കുടുങ്ങുന്നൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ വേദ ഈ കേസ് കേസിൽ നിന്ന് പിന്മാറും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദയ്ക്ക് അതിനേക്കാൾ വലുത് ഈ വിക്രസ്വാമിയാണെന്ന് പറയും. അനിയൻകുട്ടൻ പറയാണ്, ആ ആണാണ്, വേദയ്ക്ക് ഈ വിക്രസ്വാമിയെ അത്ര ഇഷ്ടമാണ്, ഇങ്ങനെ നടക്കാതെ ഈ ശബരിമല സ വീട്ടൊക്കെ വന്ന് ഈ മണ്ഡലകാലം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ജീവിതം തുടങ്ങണം, അല്ലാതെ അടിയും പിടിയായിട്ട് നടക്കാതെ നിങ്ങൾ നല്ലൊരു ജീവിതം നടക്കണമെന്ന് അനിയൻകുട്ടനും പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും നല്ല കാര്യം നമ്മുടെ വിക്രമിനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. കാണിക്കുന്ന വീട്ടിലാണ്. വീട്ടിലാണെങ്കിൽ കനക കമലമ്മ എല്ലാവരെയും ആഹാരം കഴിക്കാൻ വിളിക്കുന്നു. അച്ഛൻ പറയുന്ന ആഹാരം കഴിക്കാൻ വരാൻ, എന്നിട്ട് ബാക്കി ചെയ്യാം എന്ന് പറയാണ് കമലമ്മ. അപ്പം വിശ്വം പറയാണ്, അമ്മ അച്ഛനോട് കഴിച്ചോളം പറ, ഞങ്ങളത് തീർത്തിട്ട് വരാം എന്ന് പറയുന്നു. അപ്പോൾ ശ്രീജ പറയാണ്, വേണ്ട വേണ്ട വിശ്വേട്ടാ, നമുക്ക് പോയി ആഹാരം കഴിച്ചിട്ട് വരാം, അച്ഛൻ വിളിച്ചതല്ലേ. അപ്പം വേദ പറയട്ടെ, അത് തന്നെ ആഹാരം കഴിച്ച് ഒരു മണിക്കൂർ റെസ്റ്റ്, ഞാൻ വിക്രത്തെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വിക്രത്തെ വിളിക്കുകയാണ്. വിക്ര വിക്രം ബൈക്കിൽ എങ്ങോട്ടോ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം ഫോൺ എടുത്തിട്ട് ചോദിക്കുകയാണ്, എന്താ വേതാളമേ? ആ സ്വാമി അങ്ങനൊന്നും പറഞ്ഞൂടാ എന്ന് വേദ പറയുകയാണ്. അങ്ങനെ വിക്രം കളിയാക്കി പറയാൻ, പറയൂ വേതാള മഹള രക്തമേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പറയാണ്. അച്ഛൻ ആഹാരം കഴിക്കാൻ വിളിച്ചു. ആരെ, എന്നെയോ? ആ നിങ്ങളെ തന്നെ. ആ പിന്നെ ചുമ്മാ വെറുതെ പറയില്ലെന്ന് വിക്രം പറയാണ്. അച്ഛൻ പറഞ്ഞു മക്കളുടെ അടുത്തെല്ലാം ആഹാരം കഴിക്കാൻ വരും, ആ കൂട്ടത്തിൽ നിങ്ങളും ഇല്ലേ എന്ന് പറയാണ്. ആ ഞാൻ വരാം, അഞ്ച് മിനിറ്റിനകം വരാമെന്ന് പറയാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ വിക്രം വരികയാണ്. വിക്രം വരുമ്പം ഉടനെ വേദ ചോദിക്കണം, അഞ്ച് മിനിറ്റിനകം വരാൻ പറഞ്ഞിട്ട് അരമണിക്കൂറായല്ലോ, നീ ആണെങ്കിൽ കഴിച്ചുകൂടായിരുന്നോ എന്ന് വിക്രം ചോദിക്കണം. ഞാൻ കഴിച്ച്, ഞാൻ പിന്നെ നിങ്ങളെ നോക്കി ഇരിക്കാൻ പോവല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എന്തോ അങ്ങോട്ട് നോക്കാൻ പറയണം. അപ്പോൾ ആ വീട് കാണുമ്പോൾ വിക്രത്തിന് ഭയങ്കര ഞെട്ടലുണ്ടാവുകയാണ്. ഏ അച്ഛൻ ഇത് വൃത്തിയാക്കാൻ സമ്മതിച്ചോ? ആ ആ സമ്മതിച്ചു എന്ന് പറയാണ്. ഞാൻ കുറച്ച് പെയിൻറ്റുമായിട്ട് വന്നു, ശ്രീചേട്ടത്തിയും വിശ്വേട്ടനും കൂടെ അങ്ങ് വൃത്തിയാക്കാൻ തുടങ്ങിയെന്ന് പറയുന്നു. ആ ശ്രീചേട്ടത്തിയുടെ ബിസിനസ് നടത്തണമല്ലോ, അതിന് വേണ്ടി അത് വൃത്തിയാക്കാമെന്ന് അച്ഛൻ വിചാരിച്ചു കാണും. വിക്ര അതുകൊണ്ട് തന്നെ എൻ്റെ സ്മാരകം അങ്ങ് മാറിപ്പോട്ടെ എന്ന് വിചാരിച്ചു കാണുമെന്ന് അച്ഛൻ വിചാരിച്ച്. അപ്പം വേദ പറയാണ്, ആ അത് ശ്രീചേട്ടത്തിൻ്റെ ബിസിനസ് പുറകിലത്തെ ചായപ്പീ നടത്താമെന്ന് അച്ഛൻ പറഞ്ഞു, ഇത് വിക്രസ്വാമിയുടെ സ്വന്തം മുറിയാ എന്ന് വേദ പറയുകയാണ്. അപ്പം വിക്രം ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, അവിടെ ആ മുറി കിടക്കുന്ന ഫർണിച്ചറുകളെല്ലാം കൊണ്ടുവന്ന് അവിടെ ഇട്ടോളാനും അച്ഛൻ പറഞ്ഞു. ഇത് ഇനി വിക്രസ്വാമിയുടെ സ്വന്തം മുറിയാണെന്ന് വേദ പറയാണ്. അപ്പം വിക്രം ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ശ്രീജ വന്ന് ആഹാരം കഴിക്കാൻ വിളിക്കുകയാണ്. വേദയും വാ എന്ന് പറയണം. അപ്പം നീയല്ലേ പറഞ്ഞത് ആഹാരം കഴിച്ചെന്ന്? പിന്നെ ഞാനൊന്നും കഴിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ വിളിച്ചുകൊണ്ട് ആഹാരം കഴിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് പറയുകയാണ്, ഞങ്ങളുടെ കൂടെ പെയിൻ്റ് അടിക്കാൻ വിക്രസ്വാമിയും കൂടണമെന്ന് പറയണം. ഞാനോ? എനിക്കിപ്പോൾ വർക്ക്ഷോപ്പിൽ പോകണമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ വൈകിട്ട് അഞ്ച് മണിക്ക് തന്നെ വരണം, അമ്പലത്തിൽ പോകണം. ഞാൻ ഇന്ന് തന്നെ പോകണോ? അപ്പോൾ ആ പോകണം, രാവിലെയും വൈകിട്ടും പോകണം എന്നാ അച്ഛൻ പറഞ്ഞേക്കുന്നത്. അച്ഛനോ? ആ അച്ഛനാ തീരുമാനിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ. ഇനി മുതൽ അച്ഛൻ്റെയും മോൻ്റെയും ഒളിച്ചൊളിയൊന്നും വേണ്ട, നിങ്ങൾ തമ്മിൽ പഴയ പോലെ അടുക്കണം എന്ന് വേദ പറയാണ്. എന്നിട്ടാണ് രണ്ടുപേരും കൂടെ ആഹാരം കഴിക്കാനൊക്കെ പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വാസവനെയും ശ്രീകാന്തിനെയാണ്. വാസവൻ ചോദിക്കുകയാണ്, ആ ശ്രീനി സാറ് കുത്തിയില്ല അല്ലേ എന്ന് ചോദിക്കുക. ആ ഒന്ന് പോയി നോക്കിയതാ, എനിക്കറിയാമായിരുന്നു അയാൾ ഇതിനകത്ത് പെടത്തില്ല എന്ന് പറയാണ്. അയാൾക്ക് വിക്രത്തിനോട് അത്ര സ്നേഹമാണെന്ന് ശ്രീകാന്ത് പറയാണ്. അയാൾക്കോ? അയാൾക്കൊരു സ്നേഹവും ഇല്ല. മാത്രമല്ല എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ ഒരു ചാവേറ് മാത്രമാണ് വിക്രം. അതിനൊരു അവസരം കാത്തു നിൽക്കുകയാണ് അയാൾ എന്ന് വാസവൻ പറയാണ്. പിന്നെ എനിക്ക് വിക്രത്തിനോടുള്ള ശത്രുത അത് ഞാൻ തീർത്തോളാം. നിങ്ങൾക്കെന്താണ് ഇത്രയും ശത്രുത എന്ന് ശ്രീകുമാർ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്. അതെൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഓ, നിങ്ങളുടെ പെങ്ങളെ കല്യാണം കഴിച്ചിട്ട് നാണക്കേട് ഓർത്താണ് നിങ്ങൾ ഇത്രയും ശത്രുത കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ് അവൻ. അതേന്ന് പറയുകയാണ്. അപ്പം വാസവൻ പറയാം, ഈ ഡീല് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഈ ഒരു ഡീലുമായിട്ട് മുന്നോട്ട് പോകാൻ എനിക്കൊരു താല്പര്യമില്ല. കാരണം നിങ്ങൾ ഈ പറഞ്ഞത് കള്ളത്തരം, നിങ്ങളെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്താ കാരണമെന്ന് ഞാൻ പറയണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയണം, വേണ്ട വേണ്ട, ഞാൻ തന്നെ പറയാം. എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മോളെയാണ് ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പെങ്ങളുടെ മോനെ കൊണ്ട് വേദയെ കല്യാണം കഴിപ്പിക്കാൻ ഇരുന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്, വിക്രമെ കല്യാണം കഴിച്ചതെന്ന് ശ്രീകാന്ത് പറയാണ്. ബാക്കി കഥ ഞാൻ പറയാൻ പറഞ്ഞ് വാസവൻ പറയാണ്. അപ്പോൾ ഇപ്പോൾ ബിസിനസ് എല്ലാം നടത്തു നടത്തുന്നത് ശ്രീകാന്തും വൈഫിൻ്റെ അച്ഛനും കൂടിയാണ് ബിസിനസ് എല്ലാം നടത്തുന്നത്. ബിസിനസ് എല്ലാം തുടങ്ങി വെച്ചത് ശ്രീകാന്തിൻ്റെ അച്ചാച്ചനാണ്, എന്ന് വെച്ചാൽ ശങ്കര ശങ്കരനാരായണൻ്റെ അച്ഛൻ. പിന്നെ ശങ്കരനാരായണൻ ഒരു ആയതുകൊണ്ട് തന്നെ ഇതൊന്നും നോക്കി നടത്താൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അത് നോക്കി നടത്തിയത് ശ്രീകാന്തും അമ്മായിയപ്പനും കൂടാണ് ഇത് നോക്കി നടത്തിയത്. അങ്ങനെ നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങളറിയുന്നത് മൂന്ന് കമ്പനിയിൽ രണ്ട് കമ്പനി ഫുള്ളായിട്ട് അച്ചാച്ചൻ വേദയുടെ പേരിൽ എഴുതി വെച്ചെന്നും മൂന്നാമത്തെ കമ്പനിയുടെ അറുപത് ശതമാനം വേദയുടെ പേരിലാണെന്നും ഇതിൽ കിട്ടുന്ന ലാഭമാണെന്നും ലാഭമാണ് ബാക്കി രണ്ട് മക്കൾക്കും ഉള്ളതെന്ന് എഴുതി വെച്ച കാര്യം അറിയുന്നത്. അപ്പോഴാണ് നിങ്ങൾ ദർശ ദർശനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചത്. ആ വിവാഹം നടന്നതുമില്ല. അപ്പം ഇതിലേറ്റവും കൂടുതൽ ഈ ബിസിനസ്സിലെല്ലാം പങ്കുള്ളത് വേദയ്ക്കാണ്. നാളെ ഒരു കാലത്ത് വേദയുടെ ഭർത്താവായ വിക്രം വന്ന് ഈ സീറ്റിൽ കൈയടക്കുമോ എന്ന് നിങ്ങൾക്കൊരു ഭയം, അതോടെ നിങ്ങൾ പുറത്താവും എന്നൊരു ഭയം നിങ്ങൾക്കുണ്ട്. ഇതല്ലേ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് അതെ, ഇത് തന്നെയാണ് കാരണം. അവനെ എങ്ങനെയെങ്കിലും ഇല്ലാതായി കഴിഞ്ഞാൽ വേദയെ തിരിച്ചു കൊണ്ടുവന്ന് ദർശനയായിട്ട് വിവാഹം നടത്താം, അപ്പോൾ സ്വത്തുക്കളൊന്നും പുറത്തു പോകത്തില്ല, ഇതല്ലേ നിങ്ങളുടെ ഉദ്ദേശം എന്ന് വാസവൻ ചോദിക്കുകയാണ്. അതെ എന്ന് ശ്രീകാന്ത് പറയുകയാണ്. ഇത് ഞാൻ നടത്തി തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും? ഇപ്പം പറയേണ്ട കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ അമ്മായിയപ്പനുമായിട്ട് ആലോചിച്ച് വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞാൽ മതിയെന്ന് പറയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.